വളരെ കാലം മുൻപ് സ്വർഗീയ പർവ്വതമായ കൈലാസത്തിൽ പാർവതീദേവി ശിവനോടൊപ്പം താമസിച്ചിരുന്നു. ഒരു ദിവസം പാർവതീദേവി കുളിക്കാൻ ആഗ്രഹിച്ചു. ആരും തന്നെ ശല്യപ്പെടുത്തരുതെന്ന് ദേവി ആഗ്രഹിച്ചു. അതിനാൽ ദേവി ചന്ദനക്കുടം കൊണ്ട് ഒരു ആൺകുട്ടിയെ ഉണ്ടാക്കി അവന് ജീവൻ നൽകി. ഈ കൊച്ചുകുട്ടി ഗണേശനായിരുന്നു. "ഗണേശ, ഞാൻ നിങ്ങളുടെ അമ്മയാണ്. വാതിൽക്കൽ നിൽക്കൂ. ആരെയും അകത്തേക്ക് കടക്കാൻ അനുവദിക്കരുത്," ദേവി പറഞ്ഞു. ഗണേശൻ ഒരു വടിയുമായി വാതിൽക്കൽ ധൈര്യത്തോടെ നിന്നു. താമസിയാതെ ശിവഭഗവാൻ വീട്ടിലേക്ക് വന്നു. പക്ഷേ ഗണേശൻ അദ്ദേഹത്തെ തടഞ്ഞു. "നിൽക്കൂ, എന്റെ അമ്മ അകത്തുണ്ട്. നിങ്ങൾക്ക് അകത്തേക്ക് പോകാൻ കഴിയില്ല." ശിവഭഗവാൻ അത്ഭുതപ്പെട്ടു. എന്നെ തടയുന്ന ഈ കുട്ടി ആരാണ്? കാവൽക്കാർ വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗണേശൻ അനങ്ങിയില്ല. അവൻ അമ്മയോട് വിശ്വസ്തനായിരുന്നു. കോപാകുലനായ ശിവൻ അവനോട് യുദ്ധം ചെയ്തു. പോരാട്ടത്തിൽ ശിവഭഗവാൻ ഗണേശന്റെ തല വെട്ടിക്കളഞ്ഞു. ഇതുകണ്ട് പാർവതീദേവി ദുഃഖത്തോടെ കരഞ്ഞു. "നിങ്ങൾ എന്റെ മകനെ എടുത്തുകൊണ്ടുപോയി," ദേവി പറഞ്ഞു. ദേവിയെ ആശ്വസിപ്പിക്കാൻ ശിവഭഗവാൻ വാഗ്ദാനം ചെയ്തു. "വിഷമിക്കേണ്ട, ഞാൻ അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരും." അദ്ദേഹം തന്റെ സഹായികളോട് പറഞ്ഞു, "നിങ്ങൾ കാണുന്ന ആദ്യത്തെ ജീവിയുടെ തല കണ്ടെത്തൂ." അവർ ഉടൻ തന്നെ ഒരു ശക്തമായ ആനയുടെ തല കൊണ്ടുവന്നു. ശിവഭഗവാൻ അത് ഗണേശന്റെ ശരീരത്തിൽ ഉറപ്പിച്ചു. അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. പാർവതീദേവി സന്തോഷത്തോടെ തന്റെ മകനെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും ആർപ്പുവിളിച്ചു. ശിവഭഗവാൻ അവനെ അനുഗ്രഹിച്ചു. "ഇന്നു മുതൽ നിന്നെ ഗണേശൻ എന്ന് വിളിക്കും. ഏതെങ്കിലും പുതിയ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് ആളുകൾ ആദ്യം നിന്നെ ആരാധിക്കും. കാരണം നീ തടസ്സങ്ങൾ നീക്കുന്നവനാണ്. അതുകൊണ്ടാണ് എല്ലാ വർഷവും ആളുകൾ സന്തോഷത്തോടെ മധുരപലഹാരങ്ങൾ, സംഗീതം, ഭക്തി എന്നിവയോടെ Ganesh Chaturthi ആഘോഷിക്കുന്നത്."